അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
സ്വച്ഛതാ he സേവ അഭിയാൻ മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. സ്റ്റുഡന്റ് police കേഡറ്റുകളുടെയും വിവിധ ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിലാണ് ശുചീകരിച്ചത്.
പള്ളിക്കൽ പഞ്ചായത്തിലെ ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ നമ്മുടെ പള്ളിക്കൽ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളും ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുകയാണ്. ഹരിത വിദ്യാലയം എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാമ്പസ്, സ്കൂൾ ക്യാമ്പസിനകത്ത് ഒരു പ്ലാസ്റ്റിക് മാലിന്യവും അല്ലെങ്കിൽ ഖരപദാർത്ഥത്തിൽപ്പെട്ട ഒരു മാലിന്യങ്ങളും ഇനി മുതൽ ഉണ്ടാകുവാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പണ്ട് കാലങ്ങളിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ സേവന ദിനമായിട്ട് ആചരിക്കുമായിരുന്നു.
Headmaster K Krishnakumar, PTA president Subhash Vasudevan എന്നിവരുടെ നേതൃത്വത്തിൽ PTA അംഗങ്ങളും അധ്യാപകരും അനധ്യാപകരും കുട്ടികളും ചേർന്ന് സ്കൂൾ വളപ്പും പരിസരവും ശുചീകരിച്ചു. News bureau, Adoor.